കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ വെള്ളക്കെട്ടിൽ ദുരിതത്തിലായിരിക്കുകയാണ് രോഗികൾ. OP ticket എടുക്കാൻ രോഗികൾ വെള്ളത്തിലൂടെ പോകേണ്ട സ്ഥിതിയാണ്. അഴുക്കുചാലിലെ വെള്ളമാണ് വഴിയിലേക്ക് കവിഞ്ഞൊഴുകുന്നത് എന്ന് രോഗികൾ പറയുന്നു. പരിഹാരം കാണും എന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം.
OP ticket കൗണ്ടറിനോട് ചേർന്നാണ് വലിയ വെള്ളക്കെട്ടുണ്ടായത്. ഇത് രോഗികളെയും അതുപോലെ കൂടെ വന്നവരെയും വലച്ചു. മാറ്റി സ്ഥാപിച്ച OP ticket കൗണ്ടറിന്റെ ഭാഗത്താണ് വെള്ളക്കെട്ട്. ശക്തമായ മഴയിൽ സാഹചര്യം കൂടുതൽ ദുസ്സഹമായി. അഴുക്കുചാൽ അടഞ്ഞത് വെള്ളക്കെട്ട് രൂക്ഷമാക്കി.
ഇവിടെ മഴ പെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ടിട്ട് കടൽ പോലെ നിന്നിട്ട് ഞങ്ങൾക്ക് രോഗികൾക്ക് അതോ പോരാത്തെ ഇതിവിടെയുള്ള അഴുക്ക് ചാല് നിന്നിട്ട് വരുന്ന വെള്ളം രോഗികൾ ചവിട്ടിയിട്ട് ഈ രോഗാണുക്കൾ പകരും. അതുകൊണ്ട് അതിനുള്ളൊരു സംവിധാനം വേണം.
ഓട കവിഞ്ഞൊഴുകിയത് ദുരിതം ഇരട്ടിയാക്കി.
മഴ നല്ല ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ട്. മഴൻ്റെ മാത്രമല്ല പെയ്ത്, അപ്പോൾ ഈ കട്ടറിന് പോലെ മുഴുവനും ചീത്ത വെള്ളമാണ് വരുന്നത്. അത് കണ്ടിട്ട് തന്നെ പോയിട്ട് പിന്നെ ഇത് ടിക്കറ്റ് കിട്ടാഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ കഴിയില്ലല്ലോ. OP ticket എടുക്കാൻ രണ്ട് പ്രാവശ്യം ഇപ്പം ഞാൻ ഇതിൽ നടന്ന് ഈ വെള്ളത്തിൽ കൂടി.
നടപടി സ്വീകരിക്കുമെന്നാണ് കോർപ്പറേഷൻ വിശദീകരണം.
നമ്മൾക്ക് ഈ ഒരു വർഷക്കാലത്ത് തന്നെ മൂന്നാല് തവണ ഇതേ രീതിയിൽ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ താൽക്കാലികമായിട്ട് നമ്മളത് പരിഹരിക്കും. ഒരു ശാശ്വത പരിഹാരം ഇതുവരെ ആയിട്ടില്ല. പരിഹാരം ആവണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള മുഴുവൻ ഡ്രെയിനേജുകളും തുറന്ന് അതിലുള്ള മണ്ണ് നീക്കിയാലേ പരിഹാരമാവും. ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഹെൽത്ത് കോർപ്പറേഷനായി ബന്ധപ്പെട്ടപ്പോൾ സ്പെഷ്യൽ ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
OP ടിക്കറ്റിനോട് ചേർന്ന കാഴ്ചയാണിത്. മാലിന്യം കൂമ്പാരമാക്കി ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ശുചീകരണ തൊഴിലാളികൾ എത്തി ഓട വൃത്തിയാക്കിയതോടെയാണ് താൽക്കാലിക പരിഹാരമായത്. പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടെങ്കിലും മഴ കനത്താൽ ഇനിയും രംഗം രൂക്ഷമാകും. കോർപ്പറേഷൻ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Kozhikode നിന്ന് മുനീഫ് തിരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
താൽക്കാലിക പരിഹാരമായിരിക്കുന്നു ശുചീകരണ തൊഴിലാളികൾ എത്തി ഓട വൃത്തിയാക്കിയതോടെ. പക്ഷേ ശാശ്വത പരിഹാരം വേണ്ടേ എന്നതാണ് രോഗികളുടെ ചോദ്യം. പ്രതികരണങ്ങളിലേക്ക്.
അധികൃതർ ഒരു കൂടുതലായിട്ടൊരു ശ്രദ്ധ ഇങ്ങോട്ട് പതിപ്പിക്കണം, അത്രേ പറയാനുള്ളൂ. കാരണം സാധാരണ ജനങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നത് ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്തൊന്നും കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ആൾക്കാരാണല്ലോ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരിങ്ങനെയൊക്കെ ആയാൽ മതി എന്നുള്ളൊരു ആ ഒരു മനോഭാവം ഒന്ന് മാറ്റണം, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ ഇട്ടുവെച്ചാൽ ഇവിടെ വരുന്ന രോഗികളും ഇപ്പോൾ ആ രോഗികൾ പല അസുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളായിരിക്കും. അവർക്ക് ഇതേമാതിരി വെള്ളം ചവിട്ടി കഴിഞ്ഞാൽ പല രോഗങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഡെങ്കിപ്പനി ഇങ്ങനെയുള്ള ഒരുപാട് പനികൾ ഈ ഉണ്ടായതിനെക്കൊണ്ട് അപ്പോൾ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്.
എല്ലാ രോഗികൾക്കും വരാനും പോകാനും കൊണ്ടുവരാനും ഒക്കെ പാട് തന്നെയല്ലേ. ഇതിപ്പോൾ ഇവിടെ ഈ OP ആയതിൻ്റെ ശേഷം ഇപ്പം ഇങ്ങനെ ആയത്.
അവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനെ ഇല്ലേനു. വെള്ളത്തിൽ കൂടെ നീന്തി പിടിച്ചതൊക്കെ എന്ത് വെള്ളമാണെന്ന് നമ്മളറിയോ? എന്താ ഇപ്പോൾ രോഗം, മഞ്ഞപ്പിത്തവും അതും ഇതും പല ഡെങ്കിപ്പനി പല പ്രശ്നങ്ങളും കണ്ടില്ല ഇപ്പോൾ. ഇതിപ്പോൾ ഏത് വെള്ളമാണെന്നുള്ള നമുക്കറിയോ? എന്ത് രോഗമാണ് ഇതിപ്പോൾ? നമുക്ക് എന്തെങ്കിലും ഒരു മുറി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മുറി കൂടെ അല്ലേ പ്രശ്നങ്ങളും രോഗങ്ങളും വരുന്നത്.
ഇപ്പോൾ ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം വളരെ വേഗം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വരുന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഓണക്കാലത്ത് കേരളത്തിനായി രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ വരികയാണ്. അതിലൊന്ന് കൊച്ചുവേളി ഹൂബ്ലി എക്സ്പ്രസ് ആണ്. മറ്റൊന്ന് സെക്കന്ദരാബാദ് കൊല്ലം ഫെസ്റ്റിവൽ സ്പെഷ്യൽ ട്രെയിനാണ്. യാത്രാ തിരക്ക് കണക്കിലെടുത്താണ് ഇപ്പോൾ റെയിൽവേയുടെ തീരുമാനം.